بسم الله الرحمن الرحيم. إلى حضرة شيخنا ومربينا وقدوتنا الشيخ محمد بن الشيخ محمد القادري الجشتي الجيلي جاديري قدس الله سره العز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഏവരെയും മശായിഖന്മാരുടെ പൊരുത്തത്തിലായി നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ വഴിയിൽ അടിയുറച്ച് ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിന്റെ വഴിയിൽ മഹാനരായ നമ്മുടെ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ കദമിലായി നിലകൊള്ളാൻ എന്നെന്നും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആത്മീയമായ വഴിയിൽ സഞ്ചരിക്കുന്ന നമ്മ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, മനുഷ്യനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അവന്റെ ഐബുകളെക്കുറിച്ചിട്ടുള്ള അത് കണ്ടെത്തി അതിനെ തിരുത്താനുള്ള ശ്രമങ്ങളാണ്. യഥാർത്ഥത്തിൽ ഈ ഐബുകൾ മനുഷ്യരിൽ നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണത്തെക്കുറിച്ച് മഹാനരായ ഇബ്നു അത്താവുല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുപ്പാപ്പ അവരുടെ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത്, അസ്ലു കുല്ലി മഅസിയത്തിൻ വഗഫ്ലത്തിൻ വശഹവത്തിൻ അർറിള അനിൻ നഫ്സ് വഅസ്ലു കുല്ലി താഅത്തിൻ വയഖലത്തിൻ വഇഫത്തിൻ അദമുർ റിള മിൻക അൻഹ. വളരെ പ്രധാനപ്പെട്ട ഒരു ഹിക്മത്താണ് മഹാനവർകൾ ഇവിടെ പറയുന്നത്. ഇബ്നു അജീബ തങ്ങൾ അതിൻ്റെ ശറഹ് വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്. എല്ലാ തിന്മയുടെയും അശ്രദ്ധയുടെയും എല്ലാ ശഹവത്തിൻ്റെയും വികാരങ്ങളുടെയും മുരട് സ്വന്തം നഫ്സിനെ തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഇത് കുല്ലുമൻ റളിയ അൻ നഫ്സിഹി, തൻ്റെ നഫ്സിനെ, ശരീരത്തെ ഇഷ്ടപ്പെട്ട് അതിൻ്റെ അവസ്ഥകളൊക്കെ നല്ലതായി മിനിക്കുമ്പോൾ അതിൻ്റെ മോശമായതിനെ വഗത്ത മസാവിഹ, മോശമായതിനെ മറച്ചു വെക്കുമ്പോൾ അതിലൂടെയാണ് എല്ലാ തിന്മയും എല്ലാ ഗഫ്ലത്തും അശ്രദ്ധയും ഉണ്ടായിത്തീരുന്നത്. വഅൈനുർ റിളാ അൻ കുല്ലി ഐബിൻ ഖലീലത്തുൻ, നല്ല തൃപ്തിയോടുകൂടെയുള്ള കണ്ണുണ്ടാകുമ്പോൾ, സ്നേഹത്തോടെ ഏതൊരു വസ്തുവിനെയും നോക്കിക്കാണുമ്പോൾ അതിൻ്റെ പോരായ്മകളെക്കുറിച്ച് നമുക്ക് കണ്ടെത്താനോ അതിനെ അറിയാനോ കഴിയില്ല. അത് മൂടപ്പെട്ടു പോകും. കാരണം നമ്മൾ അതിനോട് കാണിക്കുന്ന സ്നേഹം അതിൻ്റെ തിന്മയിലേക്കുള്ള, അതിൻ്റെ ന്യൂനതയിലേക്കുള്ള നമ്മുടെ കണ്ണ് അവിടെ അടയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്വന്തം നഫ്സിനെ എപ്പോഴും വളരെ പരുഷമായ രീതിയിൽ തന്നെ നോക്കണം. എങ്കിൽ മാത്രമാണ് ത്വാഅത്തിലേക്കും ഉണർച്ചയിലേക്കും എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. വഅസ്ലു കുല്ലി താഅത്തിൻ വയഖലത്തിൻ വഇഫത്തിൻ അദമുർ റിളാ മിൻക അൻഹ. എല്ലാ ത്വാഅത്തിൻ്റെയും ഉണർച്ചയുടെയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പരിശുദ്ധിയുടെയും മനുഷ്യൻ്റെ പരിശുദ്ധിയുടെയുമൊക്കെ അടിസ്ഥാനം നിലകൊള്ളുന്നത് അദമുർ റിളാ മിൻക അൻഹ, സ്വന്തം നഫ്സിനെ പൊരുത്തപ്പെടാതെ അതിനോട് സമരസപ്പെടാതെയുള്ള ഒരു അവസ്ഥയിൽ നിലകൊള്ളുമ്പോഴാണ് മഹാനരായ ഇബ്നു അജീബ തങ്ങൾ പറയുന്നത് ലി അന്ന മൻ ഇത്തഹമ നഫ്സഹു, തൻ്റെ നഫ്സിനോട് തെറ്റായ വിചാരത്തിൽ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് എപ്പോഴും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ അത് നമ്മളോട് കൽപ്പിക്കുന്നതിനെ വഴങ്ങാതെ അതിനോട് എതിരിട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ ബഹസാൻ ഉയൂബിഹ, അതിൻ്റെ തെറ്റുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. വസ്തഖ്റജ മസാവിഹ, അതിൻ്റെ പോരായ്മകളെ മനസ്സിലാക്കി തിരുത്താനുള്ള ഒരു ശ്രമമുണ്ടാകും. വലാകിന്ന ഐന സുഖ്തി തുബ്ദിൽ മസാവിയ, കോപത്തോടുകൂടെ ഏതൊരു വസ്തുവിലേക്കും നോക്കുമ്പോൾ ആ കോപം നമ്മളെ അതിൻ്റെ തെറ്റുകളിലേക്ക് കൂടെ നോക്കാൻ പ്രേരിപ്പിക്കും. വളരെ ഇഷ്ടത്തോടുകൂടെ ഏതൊരു വസ്തുവിലേക്ക് നോക്കുകയാണെങ്കിലും അതിൻ്റെ പോരായ്മകളേക്കാൾ അതിൻ്റെ നന്മകളും മേന്മകളുമാണ് നമ്മൾ പറയുക. എന്നതുപോലെ അതിനെ കോപത്തോടുകൂടെ ഏതൊരു വസ്തുവിലേക്ക് നോക്കുമ്പോഴും അവിടെ പോരായ്മകളും നന്മകളും മേന്മകളും മറയുകയും പോരായ്മകളെ എടുത്തു കാണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇത് തന്നെയായിരിക്കണം സ്വന്തം ശരീരത്തോട് നമ്മൾ കാണിക്കേണ്ട നിലപാട്. ഫബഹസ് അയ്യുഹൽ മുരീദ് അൻ മസാവീക, അതുകൊണ്ട് മുരീദെ, നിന്റെ പോരായ്മകളെ നീ അന്വേഷിക്കുക. നിന്റെ നഫ്സിനെ നീ വളരെ കടുത്ത പരുഷമായ രീതിയിൽ നോക്കിക്കാണുക. വലാ തസ്തഹ്സിൻ ഷൈഅൻ മിൻ അഹ്വാലിഹ, അതിഷ്ടപ്പെടുന്ന ഏതൊന്നിനോടും നീ സമരസപ്പെടാതിരിക്കുക. ഫഇന്നക ഇദാ റളീത അൻഹ, നീ അതിനോട് വളരെ ഇഷ്ടത്തോടെ പെരുമാറി അതിൻ്റെ അവസ്ഥകളോടൊക്കെ ഒരു മയത്തിൽ നിലകൊള്ളുമ്പോൾ ലദഗത്ക, നിന്നെ അത് ദ്രംഷ്ടനം അതിൻ്റെ കടിയേൽപ്പിക്കുന്നതാണ്. വ അൻത ലാ തശ്ഉർ, നിനക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. വഹജബത്ക അനിൽ ഹദ്റത്തി വ അൻത തൻളുർ, നീ നോക്കി നിൽക്കേ ഹദ്റത്തിൽ നിന്ന് നീ മറയിടപ്പെട്ടു പോകും, തിരു ഹദ്റത്തിൽ നിന്ന്.
മഹാനരായ അബൂ ഹഫ്സുൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മല്ലം യത്തഹിം നഫ്സഹു അലാ ദവാമിൽ ഔഖാത്തി, ഏതൊരു സമയവും എല്ലാ സമയങ്ങളിലും ശരീരത്തോട് സമരസപ്പെട്ട് നിൽക്കാതെ അതിനോട് ജിഹാദ് ചെയ്തുകൊണ്ട് നിൽ നിൽക്കുന്ന മനുഷ്യൻ, വലം യുഖാലിഫുഹ ഫി ജമീൽ അഹ്വാലി, അതേപോലെ എല്ലാ അവസ്ഥകളിലും അതിനോട് എതിരിടാതെ അതിനെ തെറ്റായി കാണാതെ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ആ ശരീരത്തെ അത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലേക്ക് അതിനെ വലിച്ചു കൊണ്ടുപോകാതെ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ആന മഗ്റൂറൻ, അവൻ വഞ്ചിതനാണ്, ഗുറൂറിലാണ്, ചതിയിലാണ് പെട്ടുപോയിരിക്കുന്നത്. വമൻ നദറ ഇലാ നഫ്സിഹി ബിസ്തിഹ്സാനി ഷൈഇൻ മിൻഹാ, ശരീരത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം നല്ലതാണ് എന്ന രീതിയിൽ നോക്കിക്കാണുന്നവൻ ഫഖദ് അഹ്ലകഹ, അവൻ്റെ ശരീരത്തെ അവൻ നശിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഫഖദ് യസിഹു ലിആഖിലിൻ ഫകൈഫ യസിഹു ലിആഖിലിൻ അർറിളാ അൻ നഫ്സിഹി, സ്വന്തത്തെക്കുറിച്ച് സമരസപ്പെടാൻ, പൊരുത്തപ്പെടാൻ, സ്വന്തം ശരീരത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ, അതല്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുക ഒരു ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്ന കാര്യമല്ല, അത് ശരിയാവുകയില്ല. വൽ കരീമു ബിനുൽ കരീം ബിനുൽ കരീം യഖൂൽ, മഹാനരായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പറഞ്ഞതെന്താ? വമാ ഉബരിഉ നഫ്സി, എൻ്റെ നഫ്സിനെ, എൻ്റെ ശരീരത്തെ ഞാൻ എല്ലാ കുറ്റത്തിൽ നിന്നും മോചനം നേടി എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ, ശരീരം കൂടുതൽ തിന്മകൾക്ക് പ്രേരിപ്പിക്കുന്ന, കൽപ്പിക്കുന്ന ഒന്നാകുന്നു. ഇല്ലാമാ റഹിമ റബ്ബി, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വിധേയമായാലല്ലാതെ എന്ന് മഹാനരായ സയ്യിദുന യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫബഹസിയ അഹി, സ്വന്തത്തിൻ്റെ തിന്മകളെ, അതിൻ്റെ കുറവുകളെക്കുറിച്ച് നീ അന്വേഷിക്കുക. നിന്റെ ശരീരത്തോട് നന്മ ഗുണകാംക്ഷയോടുകൂടെ യാണ് നീ പെരുമാറുന്നതെങ്കിൽ അതിൻ്റെ ഔറത്തുകളൊക്കെ നീ പുറത്തേക്കെടുക്കുക. മറച്ചു വെക്കപ്പെട്ടിരിക്കുന്ന തിന്മകളെയൊക്കെ പുറത്തെടുത്ത് അതിൽ നിന്ന് മോചനം നേടാനുള്ള ശ്രമം നീ നടത്തുക. വക്കാന ശൈഖു ശൈഖിന യഖൂൽ, മഹാനരായ ഷെയ്ഖു ഷെയ്ഖിന എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ആരാണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. മഹാനവറുകളുടെ ഷെയ്ഖ് പറഞ്ഞത് ലഅനത്തുല്ലാഹി അലാമൻ ലഹറത്ത് ലഹു ഔറത്തു നഫ്സിഹി, സ്വന്തം ശരീരത്തിൻ്റെ കുറവ് ബോധ്യപ്പെടുകയും ഫലം യഫ്ലഹ, അതിനെ പരിഹരിക്കാതിരിക്കുകയും ചെയ്യാത്തവൻ്റെ മേൽ കുറ്റമാകുന്നു, ശാപമാകുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വകാന ഐളൻ കസീറമായി യൂസി ബിഅദമിൽ മുറാഖബത്തി ലിന്നാസി വ അദമിൽ മുബാലാത്തി ബിഹിം. ഏത് സമയവും ജനങ്ങളെ മുറാഖബത്ത് ചെയ്യാതെ അള്ളാഹുവിൻ്റെ മുറാഖബത്തിലായി നിലകൊള്ളാൻ വേണ്ടി മഹാനവറുകൾ എല്ലായ്പ്പോഴും ഉപദേശിക്കാറുണ്ടായിരുന്നു എന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് മഹാനവറുകൾ പറഞ്ഞത്. എല്ലാ തിന്മയുടെയും ഗഫ്ലത്തിൻ്റെയും ശഹ്വത്തിൻ്റെയും അടിസ്ഥാനം സ്വന്തം ശരീരത്തെ തൃപ്തിപ്പെടലാകുന്നു. എല്ലാ ത്വാഅത്തിൻ്റെയും ഉണർച്ചയുടെയും ശുദ്ധിയുടെയും അടിസ്ഥാനം സ്വന്തത്തെ ഇഷ്ടപ്പെടാതിരിക്കലും ആകുന്നു എന്ന്. അടുത്തതായിട്ട് ഒന്നുകൂടെ പറയുന്നത്, അതൊന്നുകൂടെ വിശദീകരിച്ച് മഹാനവറുകൾ പറയുകയാണ്. വല അൻ തസ്ഹബ ജാഹിലൻ ലാ യർളാ അൻ നഫ്സിഹി ഖൈറും മിൻ അൻ തസ്ഹബ ആലിമൻ യർളാ അൻ നഫ്സിഹി. വളരെ പ്രധാനപ്പെട്ട ഒരു ഹിക്മത്താണ്. മഹാന്മാരായ മശായിഖന്മാരെ പിടിച്ച് ജീവിച്ചെങ്കിൽ മാത്രമാണ് വിജയമുണ്ടാവുകയുള്ളൂ എന്നുള്ളത് സൂചിപ്പിക്കുന്ന വളരെ വ്യക്തമായ ഒരു ഹിക്മത്തും കൂടിയാണ് പറയുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ശരീരത്തോട് സമരസപ്പെടാതെ ജീവിക്കുന്ന മനുഷ്യര് അഥവാ അതിനെ ജിഹാദ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ, അവർ ജാഹിലീങ്ങളാണെങ്കിൽ പോലും സ്വന്തം ശരീരത്തെ അവരെപ്പോഴും വളരെ പരുഷമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുകയും അതിനെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ. വല അൻ തസ്ഹബ, നീ സഹവസിക്കൽ, ആരോട്? ജാഹിലൻ, അറിവില്ലാത്ത ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എങ്ങനത്തെ മനുഷ്യനാണ്? ലാ യർള അൻ നഫ്സിഹി, അവൻ സ്വന്തത്തെ അഥവാ സ്വന്തം ശരീരത്തോട് അവന് പരുഷമായിട്ടാണ് പെരുമാറുന്നത്. അതിനോട് നിരന്തരമായി ജിഹാദ് ചെയ്യുന്ന ഒരു ജാഹിലായ മനുഷ്യനോട് നീ സഹവസിക്കുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്. ഏതിനേക്കാൾ? മിൻ അൻ തസ്ഹബ ആലിമൻ യർളാ അൻ നഫ്സിഹി, സ്വന്തം ശരീരത്തെ തൃപ്തിപ്പെട്ട് അതിനോട് സമരസപ്പെട്ട് അതിൻ്റെ വികാരങ്ങൾക്കടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു ആലിമായ മനുഷ്യനോട് സഹവസിച്ച് ജീവിക്കുന്നതിനേക്കാൾ നിനക്ക് ഒരു വിവരവുമില്ലെങ്കിലും സ്വന്തം ശരീരത്തോട് സമരസപ്പെടാതെ എപ്പോഴും പോരാടി ഖൈറിൻ്റെ വഴിയിലായി ജീവിക്കുന്ന ഒരു ജാഹിലായ മനുഷ്യനാണെങ്കിലും അവരോടൊപ്പം ജീവിക്കലാണ് നിനക്ക് ഖൈറ് എന്ന്. ഇത് സുഹ്ബത്തുമല്ലാ യർളാ അൻ നഫ്സിഹി ഖൈറും മഹ്ള്, സ്വന്തം ശരീരത്തോട് അഹങ്കാരവും പോരും കിബിറും ഉജുബും എല്ലാമുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾ അതൊക്കെ മനസ്സിലാക്കി തൻ്റെ കുറവുകൾ മനസ്സിലാക്കി ശരീരത്തോട് പോരാടി ജീവിക്കുന്ന ഒരാൾ, അയാളോട് കൂടിച്ചേർന്ന് എപ്പോൾ ജീവിച്ചാലും അതിൽ നമുക്ക് ഖൈറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലിതഹക്കുക്കിഹി ബിൽ ഇഖ്ലാസി, അവിടെ ആത്മാർത്ഥതയുണ്ട് എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. ഫയസ്ര ഫയസ്രി ദാലിക ഫിസ്സാഹിബി, അങ്ങനെ അത് അവനിലേക്ക് പകർന്നു വരുന്നതാണ് ആ ഇഖ്ലാസ്. അങ്ങനെ അവൻ അത്യുന്നതനായി മാറുന്നതാണ്. വസുഹ്ബത്തു മല്ലാ യർളാ അൻ നഫ്സിഹി ശർറുൻ മഹലുൻ, സ്വന്തം ശരീരത്തെ പൂജിച്ച് അതിനെ ഇഷ്ടപ്പെടുത്തി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവരോട് സഹവസിച്ച് ജീവിക്കുന്നത് എല്ലാ നിലക്കും ഷെറ് തന്നെയാണ്. വലൗകാന അഅലമ അഹ്ലിൽ അർളി, ഭൂമിയിലെ ഏറ്റവും വിവരമുള്ളവനാണെങ്കിലും ശരി. ലിഅന്ന ഇത്തിബാഅ കാരണം പ്രകൃതികൾ മറ്റൊരു പ്രകൃതിക്ക് പകരുന്നത് ഒരു രോഗം പോലെയാണ്. ഇതിൽ ജഹലുല്ലദി യുഖർരിബു ലിൽ അഹ ഹളറത്തി അഹ്സനു മിനൽ ഇൽമില്ലദി യുബ്ഇദു അനിൽ ഹദ്റത്തി. ആലിമായ മനുഷ്യന് ആണ് എന്ന് പറഞ്ഞിട്ടെന്താ, അവൻ്റെ ഇൽമ് അള്ളാഹുവിൻ്റെ ഹളറത്തിൽ നിന്ന് അകറ്റുമെങ്കിൽ അതിനേക്കാൾ നല്ലത് അള്ളാഹുവിൻ്റെ ഹളറത്തിലേക്ക് അടുപ്പിക്കുന്ന ജാഹിലിൻ്റെ ജഹലാണ്. വലിദാലിക ഖാല ബഅദുൽ ആരിഫീന, ആരിഫീങ്ങളിൽ മഹാന്മാരായ ചില ആരിഫീങ്ങൾ പറഞ്ഞത് അഷദ്ദുന്നാസി ഹിജാബൻ അനില്ല, അള്ളാഹുവിൽ നിന്ന് ഹിജാബായി തടയിടപ്പെടുന്നതിൽ ഏറ്റവും ശക്തിയായ തടസ്സം അൽ ഉലമാഉ, പണ്ഡിതന്മാരാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള പണ്ഡിതന്മാർ. സുമ്മൽ ഉബ്ബാദു, ആബിദീങ്ങളായ ആരാധനക്കാരായ ആളുകൾ. സുമ്മ സുഹാദു, പിന്നെ സാഹിദീങ്ങളായ ആളുകൾ. ലിവുഖൂഫിഹിം, കാരണം സുഹൃദുള്ളവനും ഇബാദത്തുള്ളവനും ഇൽമുള്ളവനും. ലിവുഖൂഫിഹിം മഅ ഇൽമിഹിം വ ഇബാദത്തിഹിം വ സുഹുദിഹിം, അവരുടെ സുഹുദിലും ഇബാദത്തിലും ഇൽമിലുമായി അവർ അഭിരമിച്ചു പോകും. അപ്പോൾ അതൊരു തടസ്സമായിട്ട് അവർക്ക് മാറും. അപ്പോൾ ഇൽമുൽ ഹഖീഖത്തിലേക്കെത്തിയ ഒരു മുറബ്ബിയായ ആരിഫായ ഒരു ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വുഖൂഫുകളില്ല, തടസ്സങ്ങളില്ല, അവർ നിൽക്കുന്ന ഒരിടമില്ല. എല്ലാത്തിൽ നിന്നും മോചനം നേടിയ മുറബ്ബിയായ മശായിഖന്മാർ, അത്തരത്തിലുള്ള മശായിഖന്മാരുമായി സഹവസിക്കുമ്പോൾ എന്തുകൊണ്ടും അവരുടെ ഒരു നോട്ടവും അവരോട് കൂടെയുള്ള കൂടിയിരുത്തവും അവരുടെ സംസാരവും എല്ലാം നമുക്ക് ഖൈറ് മാത്രം പകരുകയുള്ളൂ. മഹാനരായ ഇബ്നു അജീബ തങ്ങൾ പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഒരു ആലിമിനോട് സഹവസിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ശരീരത്തോട് ജിഹാദ് ചെയ്തിരിക്കുന്ന ജാഹിലിനോട് സഹവസിക്കലാണ് എന്ന് പറയുമ്പോൾ മുറബ്ബിയായ ഒരു ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ആരിഫാൻ, ആരിഫായ മഅരിഫത്തുള്ള മശായിഖന്മാർ, ഇൽമുൽ ഹഖീഖത്ത് മനസ്സിലാക്കിയവർ, അവർക്ക് എവിടെയും ഒരു തടസ്സമില്ല, ഒന്നിലും അവർ നിലനിൽക്കു നിലകൊള്ളുന്നവരുമല്ല. അങ്ങനെയുള്ള മശായിഖന്മാരോടുള്ള ഓരോ നിമിഷങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഗുണം നൽകുന്ന സഹവാസമാകുന്നതാണ്. ഫഅയ്യു ഇൽമിൻ ലിആലിമിൻ യർളാ അൻ നഫ്സിഹി, സ്വന്തം ശരീരത്തോട് സമരസപ്പെടുന്ന, അതിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ആലിമിൻ്റെ ഇൽമ് എന്ത് ഇൽമാണ്? അതിനൊരു ഇൽമ് എന്ന് പറയാൻ എന്നെ പറ്റൂല എന്നാ പറഞ്ഞത്. വ അയ്യു ജഹലിൻ ലിജാഹിലിൻ ലാ യർളാ അൻ നഫ്സിഹി, സ്വന്തം ശരീരത്തെ തൃപ്തിപ്പെടുത്താതെ അതിനെതിരെ ജിഹാദ് ചെയ്തുകൊണ്ട് ഹൈറായ വഴിയിൽ ജീവിക്കുന്ന ഒരു ജാഹിലായ മനുഷ്യൻ, അവൻ സദാസമയം സ്വന്തം റൂഹിനെ തൃപ്തിപ്പെടുത്തുക എന്നല്ലാതെ ശരീരത്തിനെതിരെ ജിഹാദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ജാഹിലാണെങ്കിലും അവനെവിടെ ജഹല്, അവനൊരു അജ്ഞതയുണ്ട് എന്ന് പറയാൻ പറ്റൂല. അവിടെ ജഹലില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കുറവുകളുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം കാമിലീങ്ങളായ മശായിഖന്മാരുമായി സഹവസിക്കുക എന്നതല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോംവഴിയില്ല. ഇൽമുണ്ടായിട്ടും കാര്യമില്ല. കാരണം ഇൽമ് മനുഷ്യനെ അവൻ്റെ ഐബുകളിൽ നിന്ന് അവനെ മുക്തമാക്കാൻ അത് സഹായിക്കുകയില്ലെങ്കിൽ അവൻ്റെ ഇൽമു കൊണ്ട് കാര്യമില്ല. അതിനേക്കാൾ നല്ലത് സ്വന്തം ശരീരത്തോട് പടപൊരുതി അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന, റൂഹിനെ തൃപ്തിപ്പെടുത്തുന്ന അമലുകൾ ചെയ്യാനുള്ള ഒരു ഹിമ്മത്തുള്ള ഒരു ജാഹിലായ മനുഷ്യൻ്റെ ജഹലാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മോചിപ്പിക്കാൻ മശായിഖന്മാരുടെ വഴി സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ പ്രവേശിക്കുകയും ആ മഹാന്മാരോട് കൂടി കൂടി സഹവസിക്കുകയും ചെയ്ത് അവർ സ്വന്തം ശരീരത്തോട് വർഷങ്ങളായി ജിഹാദ് ചെയ്ത് അതിൻ്റെ എല്ലാ കെട്ടുമാറാപ്പുകളിൽ നിന്നും മോചനം നേടി അത്യുന്നതിയിലേക്ക് എത്തിയ മ-, മശായിഖന്മാർ, അവരുടെ ഓരോ നോട്ടവും ഓരോ സെക്കൻഡുകളും ഓരോ നിമിഷങ്ങളും അവരോട് സഹവസിക്കുന്നവർക്കും ഖൈറായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരോടും സൂറത്തുൽ ഫാത്തിഹയിലൂടെ പറയുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അല്ലാഹു അനുഗ്രഹിച്ച മഹാന്മാരുടെ മാർഗം, ആ മാർഗത്തിൽ നമ്മൾ പ്രവേശിച്ച് അവരുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ കുറവുള്ളവരായ നമ്മൾക്ക് കുറവില്ലാത്ത സമ്പൂർണത നേടിയ മശായിഖന്മാർ വഴി അവരുടെ ശഫാഅത്തിലൂടെ, അവർ കൈപിടിക്കുന്നതിലൂടെ, അവർ തെറ്റുകുറ്റങ്ങൾ നമുക്ക് കാണിച്ചു തന്നത് തിരുത്തുന്നതിലൂടെ നമുക്ക് സലാമത്താവാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരുടെ വഴിയിലായി, പ്രത്യേകിച്ച് ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിന്റെ വഴിയിൽ നമ്മളൊക്കെ നിലകൊള്ളുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യവും സൗഭാഗ്യവുമായിരിക്കും. അതിൽ നിലകൊള്ളുക എന്ന് പറയുന്നത് അതിലേറെ സൗഭാഗ്യമുള്ള തൗഫീഖുള്ള ഒരു കാര്യമാണ്. എല്ലാ ത്വരീഖത്തിൻ്റെയും മാതൃസ്ഥാനത്ത് നിൽക്കുന്ന ഖാദിരിയ ത്വരീഖത്ത്, അതും അതിൻ്റെ കാമിലായ ദിക്റിലേക്ക് നമ്മൾ എത്തിപ്പെടുക എന്ന് പറയുന്നത് അത് മനുഷ്യന് അവൻ്റെ തിന്മകളെ സ്വയം തിരിച്ചറിയാനോ പരിഹരിക്കാനോ കഴിയാത്തതുകൊണ്ട് മറ്റൊരു മാർഗം അഥവാ മശായിഖന്മാരുടെ മാർഗം അവൻ തേടിയിരിക്കണം. എങ്കിൽ മാത്രമേ അവൻ അതിലൂടെ മോചനമുണ്ടാവുകയുള്ളൂ എന്ന് സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ചതുപോലെ നമ്മൾ ഈ പറഞ്ഞ കാര്യം എല്ലാ നന്മയുടെയും അടിസ്ഥാനമാകുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ ആ വിഷയത്തിൽ നമുക്കൊരു മോചനമുണ്ടാവണമെങ്കിലും അതിൻ്റെ പൂർണ്ണ തെളിച്ചം നേടിയ മശായിഖന്മാർ, ആ മശായിഖന്മാരുടെ വഴിയിൽ നമ്മൾ പ്രവേശിച്ചിരിക്കൽ നിർബന്ധമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിൽ മഹാനരായ നമ്മളുടെ ശൈഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ ജാതിയേരി തങ്ങൾ ഉപ്പാപ്പാന്റെ വഴിയിലായി നിലകൊണ്ട് മരണം വരെ സക്കറാത്തിലും ഖബറിലും മഹ്ശറിലും എല്ലായിടങ്ങളിലും അവിടുത്തെ തണലിലായി എന്നെന്നും നമ്മളെ നല്ല ഹുസ്നുല്ലന്നോടുകൂടെ നിലനിർത്തി, യഖീനോടുകൂടെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.